ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. ചേലക്കരയിൽ ഇരുനില കെട്ടിടം അപകടാവസ്ഥയിൽ. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ എസ് എം ടി ഗ്രൗണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഇരുനില കെട്ടിടമാണ് മേൽക്കൂരയടക്കം ഒരു ഭാഗം തകർന്ന് അപകട ഭീഷണിയായി നിൽക്കുന്നത്. പ്രദേശത്തുള്ളവർക്കും കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും ഒരുപോലെ പാതി തകർന്ന ഈ വലിയ കെട്ടിടം ജീവന് ഭീഷണി ഉയർത്തുന്നുണ്ട്. ശക്തമായ കാറ്റോ മഴയോ ഉണ്ടായാൽ ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നതെന്നും കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ നിന്നും ഓടും മറ്റും താഴേക്ക് പതിക്കുന്നത് പതിവാണെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. പരിസരത്തെ വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് പോകുന്ന വഴിയായതിനാൽ തന്നെ ഈ കെട്ടിടമുയർത്തുന്ന അപകട സാധ്യതയും ഏറെയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് കെട്ടിടം പൊളിച്ചു നീക്കാനാവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിച്ച് ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഇവിടെ ഒരു കെട്ടിടമുള്ളത് അത് ഞങ്ങൾക്ക് വല്ലാത്ത ഭീഷണിയാണ്. അത് പിള്ളേരൊക്കെ നടന്നു പോകുമ്പോൾ തലയിലേക്ക് ഓടി ഒരു പ്രാവശ്യം എൻ്റെ മേലേക്ക് വീണതാണ്. ദൈവാനുഗ്രഹം കൊണ്ടത് ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റാൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. എൻ്റെ അമ്മ ഇവിടെ തീരെ കിടപ്പാണ്. ഞങ്ങൾ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനോ എടുക്കാനോ വേറെ ആരുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം.